അന്ന് ഈ ചേച്ചി ഉണ്ടായിരുന്നു.
എന്താ
ജിസ്മോള് പരിചയമുണ്ടോ? മിണ്ടിയിട്ടുണ്ടോ? ജിസ്മോള് കാണും മിണ്ടാറുണ്ടായിരുന്നോ?
പിന്നെ അതിവിടെ വരുന്നതല്ലേ, അവിടെയുള്ളതല്ലേ.
അതെയോ?
കൊച്ചെ
ജിസ്മോൾക്ക് നീതി കിട്ടണ്ടേ അമ്മേ?
നീതി കിട്ടണമെന്ന് പറഞ്ഞാൽ പണമുള്ള പണത്തിൻ്റെ പുറകെ ആരെങ്കിലും ഉണ്ടോ പോകാൻ?
ഒക്കെ പ്രഹസനമല്ലേ?
അതെ, ആ അതെ
ഏ അല്ല, അല്ലാതെ അറസ്റ്റ് ചെയ്തിട്ട് ഒന്നും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇത് ചുമ്മാ ആൾക്കാരെ കണ്ടി പൊടിയിടാനായിട്ടല്ലേ?
അതെ, എന്നെ സംശയമുള്ള കാര്യമാണോ?
ജിസ്മോക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള ഒരു അറസ്റ്റാണോ അമ്മ ഇത്?
അവൻ ചുമ്മാ വേണ്ടി അഭിനയിക്കുന്നതായിരിക്കും. ഇവിടെയുള്ള കൊച്ചല്ലേ, അവളങ്ങനെ തന്നെ മരിക്കല. അവളെ തേപ്പീടിക്കിട്ട് തേച്ച പാടുണ്ടായിരുന്നു. പിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്ത് നീ പൊള്ളിച്ചെന്ന്?
അല്ല, തീയാ അങ്ങനെ പറയുന്നുണ്ട്.
ആ പുറത്തൊക്കെ പാടുണ്ട കൊള്ളാവുന്നൊരു പെങ്കച്ചല്ലേ, അവളത് തന്നെ ചെയ്യല്ല. ആ കുഞ്ഞു കൊച്ചിനെയൊക്കെ അവൻ എന്തിനു ചെയ്തേ? ഇന്നാൾ വന്ന് ചാനലുകാർ പറയാ വേണമെങ്കിൽ ഇവരുടെ തലയിൽ കൊടുക്കാന്ന്. ഇത് അമേരിക്ക കിടക്കുന്ന പിള്ളേർ അയാളെന്നോട് പറയാ വേണമെങ്കിൽ ഇവരുടെ തലയിൽ വെച്ച് കൊടുക്കാനില്ലെന്ന്.
ആ
ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു. എൻ്റെ കൈ മരച്ചിട്ട് ഞാൻ വെയിൽ കൊള്ളാൻ ഇറങ്ങിയതാ.
ആ
അയാൾ എന്നോട് പറയല്ലേ വേണമെങ്കിൽ അവർ ആ ചാനലുകാരൻ തന്നെയാണ് പറഞ്ഞത്.
ആ ചാനലുകാരൻ തന്നെയാണ് അങ്ങനെ പറഞ്ഞത്, ജിസ്മോക്കയുടെ ഫാദറിൻ്റെ തലയിൽ കൊടുക്കാമെന്ന്.
ആ
ആ ആ കൊള്ളാം. അമ്മച്ചി, അമ്മച്ചിയുടെ അഭിപ്രായത്തിന് ജിസ്മോളെ അവരെന്ത് ചെയ്തെന്ന് അമ്മച്ചിയുടെ അമ്മച്ചി പറയുന്നേ?
അവൻ തല്ലിക്കൊന്ന് കളഞ്ഞു. അല്ലാതെ പെണ്ണിതാകയല്ലേ, അത്ര അറിവുള്ളൊരു പെങ്കച്ച. അവൾ വക്കീലായി. അതിന് മുമ്പ് തന്നെ അവൾ പഞ്ചായത്തിൽ പ്രസിഡൻ്റായി. അവിടെ അമ്മ അതുപോലെ തന്നെ പ്ര പഞ്ചായത്തിലെ പ്രസിഡൻ്റാണ്. നല്ലൊരു തള്ള. അവൻ്റെ ഒരു തള്ളയെന്ന് പറഞ്ഞാൽ ആ പെണ്ണിൻ്റെ തള്ളയതെ, അവരും അതെ, ആ പെണ്ണും അതെ, നല്ലൊരു പെണ്ണാണ് ആ തള്ളയതെ.
ആ ആ ആ
അവർ വീട്ടുകാർ നമ്മളോട് പറയാനൊന്നുമില്ല. എനിക്ക് ആ നീതി കിട്ടണം, അവനെ വെറുതെ വിടരുത്. അവൻ ഇത് കൂട്ട് ദുഷ്കർമ്മം ചെയ്തില്ലേ, പിഞ്ചു കൊച്ചുങ്ങളെ വരെ അവൻ കൊന്നു കളഞ്ഞില്ലേ.
അത് ആത്മഹത്യയൊന്നും അല്ലല്ലേ അമ്മച്ചി?
അയ്യോ, ആത്മഹത്യയല്ല, ആത്മഹത്യയാണ്. രണ്ടു ദിവസം കൊണ്ട് ഒരു ദിവസം കൊണ്ട് പൊങ്ങി വരുമോ?
ആ പഴയ കാലത്തെ ആൾക്കാർ അത് തന്നെയാണ് പറയുന്നത്. ആൾക്കാർ തന്നെ അത് തന്നെയാണ് അമ്മ പറഞ്ഞ അതേ ചോദ്യമാണ് ഈ കേരളത്തിലുള്ള ജനങ്ങളും ഈ ലോകത്തുള്ള ജനങ്ങളെല്ലാം ചോദിക്കുന്നത്. അത് ഈ പോലീസുകാരോട് ചോദിക്കുന്ന ചോദ്യം അത് തന്നെ.
അതെ, എന്നാ അത് രണ്ട് ദിവസമായ ഒരു ദിവസമായ ശവം പൊങ്ങി വരികയല്ല.
ആ ഈ ചൂണ്ടയിടുമ്പോഴേ ഈ ചൂണ്ടയുടെ അറ്റത്ത് ഈ ചൂണ്ടക്കുളത്ത് താന്ന് കിടക്കാനായിട്ട് ചെറിയ കല്ല് കിട്ടും.
ആ
എന്നാലും അതിൻ്റെ കൂടെ ഒരു ചെറിയ സ്പോഞ്ചോടെ കെട്ടിയിടും.
ആ പൊങ്ങി കിടക്കാൻ
സ്പോഞ്ച് എന്തിനാ? പൊങ്ങി കിടക്കാനായിട്ട്. ജിസ്മോൾ സ്പോഞ്ചായിരുന്നോ പൊങ്ങി കിടക്കാനായിട്ട്?
അല്ല കേട്ടോ, അവർക്കിത് വരുമെന്ന് ഓർത്തില്ല. പിന്നെ അവർ ഈ പെണ്ണ് ഒരു രഹസ്യം പുറത്ത് പറയാനിരുന്ന എന്നാന്ന് എനിക്കറിയത്തില്ല.
ആ പെണ്ണ് രഹസ്യം പുറത്ത് പറയാത്ത അമ്മേ, കുടുംബത്തിനോട്, അതായത് സ്വന്തം ഭർത്താവിനോടും ആ കുടുംബത്തോടും അതുപോലെ അതിയായ സ്നേഹം ഉണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങൾ ജനങ്ങളോട് പുറത്ത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഒരു അവസരത്തിൽ ഇന്നലെ നാളെ തെറ്റിതിരുത്തി, ഇത് ഇന്നലെ നാളെ തെറ്റിതിരുത്തി ജീവിതം തിരികെ പിടിക്കാമെന്ന് ജിസ്മോള് കരുതി. അതാണ് ഭർത്താവ് ഇത്രമാത്രം ഉപദ്രവിച്ചിട്ട് അല്ലേ? ഉപദ്രവമല്ലേ അമ്മ ഇത്?
അതെ, ഉത്തര പവിത്ര. പിന്നെ ഇവന് ഭയങ്കര വൈരാഗ്യം ഉണ്ടെന്ന് ഈ പെണ്ണാമറ്റ അവൻ്റെ കേസ് ബാധിച്ചത്.
ഇവന് പൈസ ഉള്ളതിൻ്റെ അഹങ്കാരമല്ലേ അത്,
അതെ അതെ, കാശുള്ള അഹങ്കാരം തന്നെയാണ്.
അല്ലേ പ്രിയരെ?
ആ
കാശുള്ളതിൻ്റെ അഹങ്കാരം തന്നെ. രണ്ട് മൂന്ന് ബസ്സുണ്ട്, അതുപോലെ തന്നെ വേറെ കാറൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
കാണും.
അപ്പോൾ ഇതിൻ്റെയൊക്കെ അഹങ്കാരം കൂടിയിട്ട്
ഇവൻ ചെയ്ത ഒരാളൊക്കെ പട്ടി പൂച്ചയെന്ന് കൊല്ലുന്നേക്കാളും കടയല്ലേ? ഏ ഒരു ജീവനെ അവൻ വെറുതെ കളഞ്ഞു. ഒന്നാണോ രണ്ടാണോ മൂന്നെണ്ണം?
അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഈ ജിസ്മോള് പുഴയിൽ ആത്മഹത്യ ചെയ്തെന്ന്?
ഒരിക്കലും അവൾ ചെയ്യല അവിടെ കൊച്ചുങ്ങളെ കൊണ്ട്.
അതും ഒരു അഡ്വക്കേറ്റ് അല്ലേ, നോട്ടറി അഡ്വക്കേറ്റ്.
ആ അഡ്വക്കേറ്റ് തന്നെയോ അവൾ, പഞ്ചായത്തിലെ പ്രസിഡന്റ്, എല്ലാം കൊണ്ടും അവൾ വിദ്യാഭ്യാസമുള്ള പെണ്ണുമ്പിള്ളയാണ്. അത്രയും പ്രായത്തിനിടയ്ക്ക് അവൾ എല്ലാം നേടിയെടുത്തു.
ഇപ്പം അമ്മേ, അമ്മയോട് ചോദിക്കുക, അന്വേഷണം നേരായ മാർഗത്തിലാണോ അമ്മ പോകുന്നത്?
അല്ല, അവൻ്റെ കാശിൻ്റെ പുറത്ത് നടക്കുന്നത്.
അതായത് ഹാർഡ് ഫാർമർ പറയുന്നു അന്വേഷണം നേരായ മാർഗത്തിലല്ല പോകുന്നത്. ഇത് ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കുന്നില്ലേ അമ്മേ?
അതെ
ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കുന്നത് തന്നെയാണ് ഇത്, ഇരുട്ടുകൊണ്ട് ഓട്ടയുടെ തന്നെയാ അല്ലേ?
അതെ അതെ അതെ.
ഇത് വേണ്ട രീതിയിൽ ഇത്രയും നാളായിട്ടും അമ്മയെ അറിയാനായിട്ട് സാധിച്ചത്, അമ്മ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് പറയാം, ഇത്രയും നാളായിട്ട് ഈ പോലീസുകാർക്ക് ഈ വേലക്കാരീനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാനോ ബാക്കിയുള്ള നിയമ നടപടിയിലേക്ക് പോകാനോ അവർക്ക് സാധിച്ചിട്ടില്ല.
ആ വേലക്കാരത്തി പറഞ്ഞില്ല ഞാൻ
ഇവർ പഠിക്കുമായിരുന്നു അമ്മ പറയുന്നേ, ഇവർ പഠിക്കുമായിരുന്നു. നോട്ട് പുസ്തകം വെച്ച്, അതായത് ബുക്ക്, not പുസ്തകം ബുക്കൊക്കെ വെച്ച് പഠിക്കുമായിരുന്നു പറഞ്ഞു, പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് ആ അപ്പം പഠിത്തം പൂർത്തിയായിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
ഉവ്വ. ആ
എന്താ അമ്മേ പോലീസുകാരോടായിട്ടും ഈ കേരളത്തിലെ ജനങ്ങളോടായിട്ട് പറയാനുള്ളത്?
ജനങ്ങളോട് അവനെ കഴിയുന്ന നേരത്തെ അറസ്റ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. ഇവൻ ഇത് കൂട്ട് പരിപാടി ചെയ്ത് വെച്ചതിന് വല്ല അതേപ്പറ്റുള്ള പെണ്ണാണേ വേണ്ടിയല്ല.
ഈ വീട്ടിൽ ജോലിക്ക് ചെയ്ത ആൾക്കും ഇതിൻ്റെ അത് പങ്കുണ്ടോ അമ്മേ?
അവളറിയാലോ അവിടുത്തെ വീട്ടിലെ കാര്യങ്ങൾ ഇല്ലേ? ആ വീട്ടിൽ നടക്കുന്ന സംഭവം അവളറിയാലേ.
തീർച്ചയായിട്ടും അറിയാം, അറിയാതിരിക്കുകയല്ലോ.
പിന്നെ എന്നാ അവൾ പെട്ടെന്ന് മുറി കഴുകാനും
മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട സൗരഭ്യം അല്ലേ അമ്മേ?
അവള് അതെ
അങ്ങനെയല്ലേ? അപ്പോൾ ഈ വേലയ്ക്ക് വന്നിരുന്ന ആൾക്ക് ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം അറിയാൻ മേലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അറിയാം.
അറിയത്തില്ലെന്ന് അടിക്കുന്നില്ല അമ്മേ?
അതെ.
അമ്മ അത് തന്നെയാണ് പറയുന്നത്, ഹാർഡ് ഫാർമർ എന്ന ചാനലും അത് തന്നെയാണ് പറയുന്നത്. കാരണം ഈ അമ്മയുടെ വാക്കുകൾ നമുക്ക് വെറും വാക്കല്ല, പ്രായമുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ മഹത് വചനങ്ങളാണ്. അമ്മ പറയുന്ന ഇത് കേസ് മുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നിട്ടില്ല അമ്മേ? ഏത് പിള്ളേർക്കും അറിയാൻ മേലേ?
പിന്നെ അതെ, കേസ് മുക്കാനുള്ള പരിപാടി നടക്കുന്നത്. ഇവനിങ്ങനെ തുടങ്ങി അവരെന്നെ ഈ ഒരു പാവപ്പെട്ട പെണ്ണിനെ ഇവന് വേണ്ട ഉപേക്ഷിച്ചാ പോരെ.
പോലീസുകാർ വിശ്വാസമുണ്ടോ അമ്മേ?
പോലീസുകാർ ലോക കാശ് കിട്ടിക്കഴിയുമ്പോൾ പോലീസുകാരെന്നാ പറയുന്നത്?
പോലീസിന് പാവങ്ങൾ വല്ലവരും എടുത്തിട്ട് ഇടിച്ച് കുത്തി കൊന്നേനെ.
കൊന്നേനെ. ഇത് കാശുള്ള കളിയല്ലേ അമ്മച്ചി ഇത്?
കാശുള്ള കളി അത് തന്നെ.
എന്താണേലും നീതി കിട്ടണ്ടേ അമ്മേ?
നീതി കിട്ടണം.
നീതി കിട്ടിയേ പറ്റുള്ളൂ. ഹാർഡ് ഫാമർ എന്ന ചാനല് ജിസ്മോക്ക് നീതി കിട്ടി. അതായത് ഇവരെ തുറുങ്കിലടക്കുന്നിടം വരെ ഹാർഡ് ഫാമർ ചാനല് അക്ഷയം അതി കഠിനമായിട്ട് പ്രയത്നിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അമ്മ ഒരു ടാറ്റ കൊടുത്തേ.
നിങ്ങളെ വല്ലവരും ഇനി ചതിക്കുമോ?
ഇല്ലില്ല, അതൊന്നുമില്ല, ചതിക്കൊന്നുമില്ല.
അല്ല, ഇവന് കാര്യമുണ്ടല്ലോ നീ.
എന്തോ ഇല്ലില്ല, അമ്മ ഒന്നും പേടിക്കണ്ട. അമ്മ പറയുന്ന കാര്യം അമ്മയുടെ ചിലപ്പോൾ ഒരു വാക്കായിരിക്കും, ചിലപ്പം തീമഴ പോലെ പെയ്തിറങ്ങുന്നത് ഉമ്മയുടെ തലയിലേക്ക്.
അയ്യോ, അവന് ചെയ്തത് കടുങ്കൈയല്ലേ?
ആ,
അവൻ കടുങ്കൈയല്ലേ പ്രവർത്തിച്ച്? അവൻ ദുഷ്ടനല്ലേ? എൻ്റെ പിള്ളേരുടെ മുഖം പോലും അങ്ങ് ഓർക്കാതെ കൊന്നു കളഞ്ഞപ്പോൾ. ഏ എൻ്റെ കൊച്ചുങ്ങളെ പോലെ അത് കണ്ട ദൈവമേ, നല്ലൊരു പെങ്കൊച്ചല്ലേ. അവൾക്ക് ഇച്ചിരി കളർ കുറവാന്നുള്ളു, കറുത്തായിപ്പോയി.
പക്ഷെ അവക്കടെ മനസ്സ് വെളുത്തല്ലായിരുന്നു അമ്മേ.
ആ, അവനൊക്കെ നല്ല തൂവല്ലേ അവൻ്റെ അമ്മയോ.
ഈ നാട്ടുകാർക്കെല്ലാവരും ആശ്രയമായിരുന്നല്ലേ?
പിന്നെ അല്ലേ ഒന്ന് പറയും. വണ്ടിയെ പോയാലും വണ്ടി നിർത്തി തിരിച്ച് വർത്താനം പറഞ്ഞേച്ചേ പോവുള്ളൂ. ഇവിടെ അച്ഛൻ്റെ അപ്പൻ്റെ അനിയൻ ആ ചേട്ടനാരാണ്ട് ചെച്ചപ്പൻ തന്ത മരിച്ചിട്ട് പോലും ഇപ്പം വന്നില്ല. അപ്പം മിടിയല്ല പുറത്തിറക്കി. പലരോട് വർത്താനം പറയുമ്പോൾ രഹസ്യം പറയുകയല്ലേ,
ഓ, അങ്ങനെയുണ്ടല്ലേ.
അങ്ങനെയുണ്ട്.